കുറച്ചുനാൾ മുൻപാണ് മാധ്യമങ്ങൾക്ക് ക്ഷണമില്ലാത്ത ഒരു സ്വകാര്യ സ്വഭാവമുള്ള യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെയെങ്കിലും വലിഞ്ഞുകയറി ചെന്ന ദുഷ്ടലാക്കോടെ കടന്നു ചെന്ന മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കു പുറത്ത് എന്ന് പറഞ്ഞു. ഇത് വലിയ അന്യായമായി പോയി എന്നും തങ്ങൾക്കിത് സഹിക്കാനാവില്ല എന്നുമാണ് ഒരേ സ്വരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരും വിലാപമുയർത്തിയത്. പല ദിനപത്രങ്ങളിലും പ്രധാന തലക്കെട്ടായി ആ വാർത്ത സ്ഥാനം പിടിച്ചു. ടെലിവിഷൻ ചാനലുകൾ ദിവസങ്ങളോളം തങ്ങളുടെ അരിശം ചർച്ച ചെയ്ത് തീർത്തു. എന്നാൽ രേഖാമൂലം തന്നെ വിളിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരെ ഗവർണർ മുൻപ് പുറത്താക്കിയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് പറയാനല്ല ഇപ്പോഴിത് സൂചിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗവർണർ മാധ്യമങ്ങളോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് ആക്രോശിച്ചത്. എന്തിന് വിദ്യാർത്ഥികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനാണ് ഗവർണർ ഇങ്ങനെ ക്ഷോഭിച്ചത്. ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. പക്ഷേ ആട്ടും തുപ്പും ഗവർണറിൽ നിന്നാകുമ്പോൾ അത് ആസ്വദിക്കണമെന്ന് കേരളത്തിലെ വലത് പ്രമുഖ മാധ്യമങ്ങൾക്ക് നന്നായി അറിയാം. വിനീതരായി, വിധേയരായി, ഭൃത്യരായി, ദാസ്യമനോഭാവത്തോടെ മനോനില തെറ്റിയ ഗവർണറുടെ മുൻപിൽ ഓഛാനിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരിൽ വലിയ ഒരു ഭാഗം. ക്ഷണിക്കാത്തിടത്ത് ചെല്ലുമ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ അതവർക്ക് സഹിക്കാനാവില്ല. എന്നാൽ ഗവർണർക്ക് പ്രതികരിക്കാനുണ്ട് എന്ന് ഗവർണറുടെ ഓഫീസ് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെല്ലുമ്പോഴും അസുഖകരമായ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ ഗെറ്റ് ലോസ്റ്റ് എന്ന് അലറി വിളിക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി അത് സ്വീകരിച്ച് നിശബ്ദരായി തിരിഞ്ഞു നടക്കുകയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്താണെന്ന് അല്ല, അവർ എത്രയുണ്ടെന്ന് ശരിയായി തിരിച്ചറിയാൻ ഇതും ഒരു അവസരമായി ജനങ്ങൾക്ക് മുൻപിൽ അനാവരണം ചെയ്യപ്പെട്ടു എന്നു മാത്രം.